പൊയിലൂർ തളിയന്റെവിട ശ്രീ ധർമ്മശാസ്താ ഭഗവതി ദേവസ്ഥാനത്ത് പ്രതിഷ്ഠാ വാർഷികത്തിന്റെ ഭാഗമായി പൊങ്കാല സമർപ്പണം നടത്തി. നിരവധി സ്ത്രീ ഭക്തർ പൊങ്കാല സമർപ്പണത്തിൽ പങ്കെടുത്തു. 2 ദിവസങ്ങളിലായാണ് പ്രതിഷ്ഠാ വാർഷിക മഹോത്സവം നടന്നത്.
അമ്മേ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മ ദേവി നാരായണ, ലക്ഷ്മി ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ദേവി നാരായണ.
വെന്റിലൊറ്റയിലത്ത് നാരായണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നട തുറക്കൽ അഭിഷേകം, മലർനിവേദ്യം, ഗണപതി ഹോമം, വിഷ്ണുപൂജ, ശിവപൂജ, ഭഗവതി പൂജ, ബ്രഹ്മരക്ഷസ് പൂജ, മൃത്യുഞ്ജയ ഹോമം, ഉച്ചപൂജ, വാസ്തുബലി, അത്താഴപൂജ, നടയടക്കൽ എന്നിവ ആദ്യ ദിവസം നടന്നു. രണ്ടാം ദിവസം നട തുറക്കൽ, അഭിഷേകം, മലർനിവേദ്യം, ഗണപതി ഹോമം, ഉഷപൂജ, നവകപൂജ എന്നിവയ്ക്ക് ശേഷം രാവിലെ 10 മണിക്ക് പൊങ്കാല സമർപ്പണം നടന്നു. ക്ഷേത്രം തന്ത്രി വെന്റിലൊറ്റയിലത്ത് നാരായണൻ നമ്പൂതിരി പണ്ടാര അടുപ്പിൽ അഗ്നി പകർന്നതോടെയാണ് പൊങ്കാല സമർപ്പണത്തിന് തുടക്കമായത്. തുടർന്ന് താലപ്പൊലി, നവകാഭിഷേകം, ദർശന പ്രാധാന്യമുള്ള ഉച്ചപൂജ എന്നിവയുണ്ടായി. പ്രസാദ ഊട്ടുമുണ്ടായി. ക്ഷേത്രം president Mohan Babu, secretary K Manoj Kumar, treasurer K Muraleedharan, ക്ഷേത്രം ഊരാളൻ കെ ടി രാഗേഷ്, ഗുരുസ്വാമി കൃഷ്ണദാസ് കേദാരം, കെ സി കുഞ്ഞിക്കണ്ണൻ, മാതൃസമിതി സെക്രട്ടറി വിജയ് ബാലൻ, എം പി വേണുഗോപാൽ, കെ ജിറേഷ്, മിഥുൻ ചന്ദ്രൻ, ടി അനീഷ്, മനു മാസ്റ്റർ, കെ പി പവിത്രൻ, കെ രാജു എന്നിവർ നേതൃത്വം നൽകി. വൈകിട്ട് സർപ്പബലി, അത്താഴപൂജ എന്നിവയും നടന്നു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.